ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് ഗുരുവായൂരിലേക്ക് ഒരു യാത്രയാണ്.
അങ്ങനെ ഞങ്ങൾ വടകര റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ 5:30-ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 5:40-നായിരുന്നു ട്രെയിന്. പക്ഷേ ട്രെയിന് കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ചിരുന്നു.
അവിടെ വെറുതെ ഇരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയൊക്കെ കണ്ണടയൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തത്. പിന്നെ ഞങ്ങൾ ട്രെയിന് 6:10-നായിരുന്നു വന്നത്. അപ്പം തന്നെ ഒന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ ട്രെയിനിൽ നിന്ന് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ രാത്രി ആവാനൊക്കെ ആയപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കഴിച്ചു. പിന്നെ ഞങ്ങളുടെ സ്റ്റോപ്പൊക്കെ എത്താനായപ്പോഴാണ് ഞങ്ങൾ താഴെ ഇറങ്ങിയത്. അതുവരെ മുകളിലായിരുന്നു. തൃശ്ശൂരാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ എത്തുമ്പോൾ തന്നെ സമയം കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഞാനും ഏമിയും ഫ്രൈഡ് റൈസ് ആയിരുന്നു പറഞ്ഞത്. അമ്മമ്മയും അമ്മയും അച്ഛനും ചപ്പാത്തിയാണ് കഴിച്ചത്. റെയിൽവേ സ്റ്റേഷനിലുള്ള ഫുഡ് ട്രാക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ഹോട്ടലിൽ നിന്നായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. തൃശ്ശൂർ സ്റ്റേഷനിൽ ഞങ്ങളങ്ങനെ ഗുരുവായൂരിലേക്കുള്ള ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് നല്ല ഉറക്കമുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ മടിയിൽ കിടന്ന് ഓൾ നല്ല ഉറക്കമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അമ്മയും അങ്ങനെ തന്നെ കിടന്നുറങ്ങി. എത്തുമ്പോഴേക്കും സമയം 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളവിടെ റൂം ബുക്ക് ചെയ്തിരുന്നു. അവിടുന്ന് ഗുരുവായൂരിലേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ ഏമി ഇങ്ങനെ പുറത്തുനിന്ന് മീനിനെ പിടിക്കും പോലൊക്കെ കളിക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനൊക്കെ റെഡിയായി. പിന്നെ അവിടുന്ന് അമ്പലത്തിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
ഓന് വീഡിയോ നോക്കാം. ഇങ്ങോട്ട് നോക്കടോ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാൻ ഇറങ്ങാണ്. എല്ലാവരും ഉണ്ട്. ഗുരുവായൂരിലേക്ക് പോകുന്ന വഴി അവിടെ തന്നെ റോഡരികിൽ തന്നെ മുല്ലയും മറ്റ് തലയിൽ ചൂടുന്ന പൂക്കളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മുല്ലയൊക്കെ വാങ്ങി. അമ്പലത്തിന്റെ ഉള്ളിലോട്ട് വീഡിയോ ഒന്നും പറ്റില്ലായിരുന്നു. പിന്നെ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, ഫോട്ടോ ആയിരുന്നു എടുത്തിട്ടുള്ളത്. പിന്നെ അവിടെ കൗണ്ടർ ഉണ്ടായിരുന്നു. അവിടെ ഫോൺ കൊടുത്തുകൊണ്ട് വേറൊന്നും എടുക്കാൻ പറ്റിയില്ല. ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഞങ്ങളൊന്നും കാണാതെ അമ്മച്ചനെയും കൂട്ടി പോയി വാങ്ങിച്ച സ്ലൈമാണ് അവൾ കാണിച്ചു തരുന്നത്. ഞങ്ങളെല്ലാവരും പൂരിയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്.
ഞാൻ കടയിൽ നിന്ന് കുഞ്ഞിന് ഒരു കുലുക്കുത്തം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏമി ഒരു ലൈറ്റ് കത്തുന്ന ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാമനും മാമിയും കൂടെ അവിടുന്ന് ഒരു കൃഷ്ണന്റെ വിഗ്രഹമാണ് വാങ്ങിയത്. അവിടുന്ന് കുറേ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു അന്ന്, അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു.
ഇതാണ് ഗുരുവായൂർ അമ്പലത്തിലെ കുളം. ഞങ്ങളിപ്പോൾ തിരിച്ച് റൂമിലേക്കാണ് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഏമി ലിഫ്റ്റിൽ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്.
ഇപ്പൊ തുറക്കും.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ.